ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Vadakara Puthur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെഎസ്ഇബി എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് വെൽഫെയർ cooperative സൊസൈറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
ഇത്തരം സംഘങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ട് അത് സാമ്പത്തികമായ ശേഷിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരം സംഘങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് അത് ജീവനക്കാർക്കിടയിൽ, പെൻഷനേഴ്സിന്റെ ഇടയിൽ സംഘമുണ്ടാക്കിയിട്ടുള്ള വിശ്വാസ്യതയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഏതൊരു സഹകരണ സ്ഥാപനത്തിന്റെയും മൂലധനം വിശ്വാസ്യതയാണ്. ആളുകൾക്ക് വിശ്വസിക്കാവുന്ന ഒരിടമായി സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രീയമായോ അല്ലാത്തതുമായിട്ടുള്ള ഇടപെടലുകളുടെ പേരിൽ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയല്ല തകർന്നു പോകേണ്ടത്. പ്രത്യേകിച്ച് സഹകരണ മേഖല നിങ്ങൾക്കറിയാം, വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതിനെ ബാങ്കിങ്ങിന്റെ എല്ലാ സംവിധാനങ്ങളുടെ കീഴിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പലതരത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും ഇടപെടലുകളും ഒക്കെ എവിടുന്ന് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആദ്യം ഉറപ്പുവരുത്തേണ്ടത് അതിന്റെ വിശ്വാസ്യത തന്നെയാണ്. ഇപ്പൊ 15 മുതൽ ഈ പ്രവർത്തനം ആരംഭിക്കുന്നു. അതിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു, അതിൽ ജീവനക്കാർ വിശ്വസിക്കുന്നു, പെൻഷനേഴ്സ് വിശ്വസിക്കുന്നു. അതിന്റെ പേരിലുണ്ടാവുന്ന വളർച്ചയുടെ ഭാഗമായിട്ട് ഇതിനെ പൊതുജനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. ഞാനിപ്പോ ഹൗസിംഗ് ഫെഡറേഷനെ പറ്റി നമുക്കായിട്ട് ചോദിക്കുകയായിരുന്നു. മൊത്തമുള്ള ബ്രാഞ്ചുകളിൽ ലോണിന്റെ കാര്യത്തിലൊക്കെ വീഴ്ച വരുത്തുന്ന 15%-ലധികം കുടിശ്ശിക വന്നാൽ പിന്നെ അവർക്ക് പുതിയ ലോണുകൾ അനുവദിച്ചു കൊടുക്കാത്ത സാഹചര്യത്തെ പറ്റി വരെ വരികയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ഒരു പുതിയ ഫെസിലിറ്റിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിപ്പം നാട്ടിലെ ആളുകൾക്കും ജീവനക്കാർക്കൊക്കെ തീർച്ചയായിട്ടും അത് സൗകര്യപ്രദമാണ്. ഇപ്പൊ അറിയാം, എല്ലാ ഇടപാടുകളുടെയും പിന്നിൽ കൺവീനിയൻസ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അപ്പം കൺവീനിയൻസ് ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്.
അതിനൊരു ആധുനിക സ്വഭാവം ഉണ്ടാവുക, അതിൽ കൂടുതൽ ഫെസിലിറ്റി ഉണ്ടാവുക. കാരണം ഇന്ന് മത്സരം നടക്കുന്ന സർവീസിന്റെ ക്വാളിറ്റിയിൽ കൂടിയാണ്. ഒരു വശത്ത് ട്രസ്റ്റ് ഇതിന്റെ മൂലധനമാണെങ്കിൽ ഇതിന്റെ ബെറ്റർമെന്റിന്റെ കാര്യത്തിൽ സർവീസിന്റെ ക്വാളിറ്റിയും കൺവീനിയൻസും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം തുറക്കുമ്പോൾ തീർച്ചയായിട്ടും അതും കൂടെ ഉറപ്പുവരുത്താൻ എംപ്ലോയി സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരിക്കൽ കൂടി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയും സുനിലേട്ടനെയും സഹപ്രവർത്തകരെയും നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദനങ്ങൾ നേരുന്നു. ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പങ്കാളിത്തം വഹിച്ച എല്ലാവർക്കും, you all deserve big round of applause. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അഭിനന്ദനത്തിന്റെ ഒരു അംശമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. മേഖല, ഈ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സഹകരണ സമ്മേളനമാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. എല്ലാ സഹകരണ സ്ഥാപനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് സ്ഥാപനം ഇനിയും വളരട്ടെ. ഈ എംപി ഓഫീസൊക്കെ ഇതുപോലെ ആക്കാൻ പറ്റുമോ? 2 മാസം കൊണ്ടായോ ഇത്? ഇത് പൈസ ആര് കൊടുക്കുന്നുള്ളതാ പ്രശ്നം. അപ്പം ലോണ് തരാം, കണ്ടോ, കച്ചവടം ഉണ്ടാക്കുക അതിന്റെ ഇടയിൽ. അപ്പം നന്നായി വരട്ടെ.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Housing federation chairman K C Abu ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. സൗരജ്യോതി സോളാർ വായ്പാ ഉദ്ഘാടനം Vadakara Electrical Circle Deputy Chief Engineer C പത്മകുമാറും safe deposit locker ഉദ്ഘാടനം വടകര അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജുവും സ്ട്രോങ് റൂം ഉദ്ഘാടനം അഡ്വക്കേറ്റ് സിബിക്കുട്ടി ഫ്രാൻസിസും നിർവഹിച്ചു. K K Ranjith, M Muraleedharan, advocate C Valsalan, advocate I Moosa, Rajeesh K, Purathodath Sukumaran, A V Ganesan, Edayath Sreedharan, Lathika Srinivas, Somasekharan, M Shaji, Biju M T, Preethikesan K P, Ashokan V, Rajan P S, Ranjith Kumar P S, V Damodaran, Renilkumar എന്നിവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.